നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ September മാസത്തിലെ തൊഴിൽ വീഥി പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യാൻ മറക്കല്ലേ. യെസ്, അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. സ്റ്റോപ്പ് ക്ലോക്ക് എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്റ്റോപ്പ് ക്ലോക്ക് എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ പറയണം അത് ക്രിക്കറ്റ് ആണ്. എന്നാണ്? ക്രിക്കറ്റ്. ഓക്കെ അല്ലേ? അപ്പം എന്താണ് സ്റ്റോപ്പ് ക്ലോക്ക് സമ്പ്രദായം എന്ന് പറഞ്ഞാൽ? നിശ്ചിത ഓവർ ക്രിക്കറ്റ് മത്സരത്തിൽ ഓവറുകൾക്കിടയിലെ സമയദൈർഘ്യം കുറയ്ക്കാനും സമയനിഷ്ഠ പാലിക്കാനുമായി ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ, അതായത് ICC നടപ്പിലാക്കിയ പുതിയ നിയമമാണ് സ്റ്റോപ്പ് ക്ലോക്ക് സമ്പ്രദായം. നിശ്ചിത ഓവർ ക്രിക്കറ്റ് മത്സരത്തിലെ ഓവറുകൾക്കിടയിൽ സമയദൈർഘ്യം കുറയ്ക്കാനും സമയനിഷ്ഠ പാലിക്കാനുമായി ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ നടപ്പിലാക്കിയ പുതിയ നിയമമാണ് സ്റ്റോപ്പ് ക്ലോക്ക് സമ്പ്രദായം. ഫീൽഡിംഗ് ടീം ഇല്ലടാ, ഫീൽഡിംഗ് ടീം. ഈ ഫീൽഡിംഗ് ടീം ഒരു ഓവർ ബൗളിംഗ് പൂർത്തിയാക്കിയാൽ ഒരു മിനിറ്റിനകം അടുത്ത ഓവർ ആരംഭിക്കണമെന്നാണ് നിയമം. ഇത് കർശനമായി നടപ്പാക്കാൻ ഗ്രൗണ്ടിൽ സ്റ്റോപ്പ് ക്ലോക്ക് സ്ഥാപിക്കും. അതാണ് സ്റ്റോപ്പ് ക്ലോക്ക് എന്ന പദം. എന്നാണ് സ്റ്റോപ്പ് ക്ലോക്ക് എന്ന ഒരു സമ്പ്രദായം, സ്റ്റോപ്പ് ക്ലോക്ക് സമ്പ്രദായം എന്ന് പറയുന്നത്. നിയമം പാലിക്കാത്ത ടീമിന് ഇന്നിങ്സിൽ 2 മുന്നറിയിപ്പ് ലഭിക്കും. തുടർന്നും തെറ്റ് ആവർത്തിച്ചാൽ ഓരോ തവണയും 5 റൺസ് പെനാൽറ്റി ഈടാക്കും. എത്ര റൺസാണ്? 5 runs penalty. ചിലപ്പോൾ ചോദിക്കാം എത്ര റൺസ് കൊടുക്കും, എത്രയാണ്? 5 runs penalty. Okay അല്ലേ? അപ്പോൾ സ്റ്റോപ്പ് ക്ലോക്ക് എന്നത് ഏത് കളിയുമായി ബന്ധപ്പെട്ട പദമാണ്? ക്രിക്കറ്റ്. ഓക്കെ, എങ്കിൽ അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ആദായ നികുതി വകുപ്പിൻ്റെ കേരളത്തിലെ പുതിയ ഓഫീസ് മന്ദിരം നിലവിൽ വന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ പറയാൻ അത് കൊച്ചിയിലാണ്. എന്താണ്? ആദായ നികുതി വകുപ്പിൻ്റെ കേരളത്തിലെ പുതിയ ഓഫീസ് മന്ദിരം നിലവിൽ വന്നത് എവിടെയാണ്? അത് കൊച്ചിയിലാണ്. ആയ്ക്കർ ഭവൻ എന്നാണ് ഓഫീസ് മന്ദിരത്തിന് പേര് നൽകിയിട്ടുള്ളത്. ആദായ നികുതി വകുപ്പിൻ്റെ കേരളത്തിലെ പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ പേരെന്താണ്? ആയ്ക്കർ ഭവൻ എന്നാണ്. 2023 നവംബർ 24-ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമനാണ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. നികുതിദായകർക്ക് TDS വ്യവസ്ഥകൾ കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കാൻ ഇതിൻ്റെ മലയാളത്തിലുള്ള സംഗ്രഹമായ ടാക്സ് ഡിറ്റക്ടേഴ്സ് ഗൈഡ് 2023 മന്ത്രി പുറത്തിറക്കി. അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദായ നികുതി വകുപ്പിൻ്റെ കേരളത്തിലെ പ്രിൻസിപ്പൽ ചീഫ് കമ്മീഷണർ സുനിൽ മാത്തൂറാണ് കേട്ടോ. ആരാണ്? ആദായ നികുതി വകുപ്പിൻ്റെ കേരളത്തിലെ പ്രിൻസിപ്പൽ ചീഫ് കമ്മീഷണർ സുനിൽ മാത്തൂറാണ്.
ന്യൂഡൽഹിയാണ് ആദായ നികുതി വകുപ്പിൻ്റെ ആസ്ഥാനം. ആദായ നികുതി വകുപ്പിൻ്റെ ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ പറയണം, അത് ന്യൂഡൽഹിയാണ്. ആദായ നികുതി വകുപ്പിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. രവി അഗർവാളാണ് സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സിൻ്റെ നിലവിലെ ചെയർമാൻ. അപ്പം സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സിൻ്റെ നിലവിലെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് രവി അഗർവാൾ. ആരാണ്? രവി അഗർവാൾ. രവി അഗർവാൾ ആണ് സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ടാക്സിൻ്റെ നിലവിലെ ചെയർമാൻ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, എന്താണ്? ക്ഷീരപഥത്തിന് പുറത്തു നിന്ന് വരുന്ന ഏറ്റവും ഊർജമുള്ള രണ്ടാമത്തെ കോസ്മിക് കണം ഏതാണ്? ഇതാണ്, ക്ഷീരപഥത്തിന് പുറത്തു നിന്നും വരുന്ന ഏറ്റവും ഊർജമുള്ള രണ്ടാമത്തെ കോസ്മിക് കണം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം, അത് അമാടെറസു എന്നാണ്. എന്താണ്? അമാടെറസു. ജപ്പാൻ മിത്തോളജിയിലെ സൂര്യദേവതയാണ് ആര്? അമാടെറസു. എന്താണ്? ജപ്പാൻ മിത്തോളജിയിലെ സൂര്യദേവതയാണ് അമാടെറസു. എന്നാണ് ചോദ്യം. ക്ഷീരപഥത്തിന് പുറത്തു നിന്ന് വരുന്ന ഏറ്റവും ഊർജമുള്ള രണ്ടാമത്തെ കോസ്മിക് കണമാണ് അമാടെറസു. ഈ അമാടെറസു എങ്ങനെയാ പേര് ലഭിച്ചത്? ജപ്പാൻ മിത്തോളജിയിലെ സൂര്യദേവതയാണ് അമാടെറസു. ഓ my God particle എന്നാണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും ഊർജം കൂടിയ കോസ്മിക് കണം. ഓ my God particle ആണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും ഊർജം കൂടിയ കോസ്മിക് കണം. രണ്ടാമത്തെ കോസ്മിക് കണമാണ് അമാടെറസു. ഓക്കെ അല്ലേ കൂട്ടുകാരെ? ഇത്രയും കാര്യങ്ങൾ സെറ്റിലടാ. യെസ്. ഇനി പ്രകാശത്തിന്റെ സമാന വേഗത്തിൽ പ്രപഞ്ചത്തിൽ ഉടനീളം സഞ്ചരിക്കുന്ന ചാർജുള്ള കണങ്ങളാണ് കോസ്മിക് കണങ്ങൾ. അപ്പം എന്താണ് കോസ്മിക് കണങ്ങൾ എന്ന് പറഞ്ഞാൽ? പ്രകാശത്തിന്റെ സമാന വേഗതയിൽ പ്രപഞ്ചത്തിലുടനീളം സഞ്ചരിക്കുന്ന ചാർജുള്ള കണങ്ങളാണ് കോസ്മിക് കണങ്ങൾ. വിക്ടർ ഹെസ് എന്ന ഓസ്ട്രിയൻ ശാസ്ത്രജ്ഞനാണ് കോസ്മിക് കണം കണ്ടെത്തിയത്. അപ്പം ഈ കോസ്മിക് കണം കണ്ടെത്തിയതാരെന്ന് ചോദിച്ചാൽ പറയണം, അത് വിക്ടർ ഹെസ് എന്ന ഓസ്ട്രിയൻ ശാസ്ത്രജ്ഞനാണ്. യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. രാജ്യത്ത് ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ ജില്ലാ സർക്കാർ ആശുപത്രി ഏതാണ്? അത് എറണാകുളം ജനറൽ ആശുപത്രിയാണ്. ചോദിക്കാട്ടോ, രാജ്യത്ത് ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ ജില്ലാ സർക്കാർ ആശുപത്രിയാണ് എറണാകുളം ജനറൽ ആശുപത്രി. Doctor Anoop Krishnan, doctor Sandeep V Shenoy, doctor V Madhu എന്നിവരാണ് ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയത്. Kerala State Organs and Tissue Transplant ഓർഗനൈസേഷൻ്റെ certification ലഭിച്ച ആദ്യ ജില്ലാതല ആശുപത്രിയാണ് എറണാകുളം ജനറൽ ആശുപത്രി. എന്താണ്? Kerala State Organs and Tissue Transplant ഓർഗനൈസേഷൻ്റെ certification ലഭിച്ച ആദ്യ ജില്ലാതല ആശുപത്രിയാണ് എറണാകുളം ജനറൽ ആശുപത്രി. ഇനി പ്രധാന മെഡിക്കൽ കോളേജുകൾക്ക് പുറമെ ജില്ലാതല ആശുപത്രിയിൽ ആദ്യമായി സങ്കീർണമായ മിനിമലി ഇൻവേസീവ്, എന്താണ്? മിനിമലി ഇൻവേസീവ് കാർഡിയാക് സർജറി ആരംഭിച്ച ആശുപത്രിയാണ് എറണാകുളം ജനറൽ ആശുപത്രി. ഓക്കെ, അന്ന് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. നെഞ്ചിൻകൂട് മുറിക്കാതെ വാരിയെല്ലുകൾക്കിടയിലൂടെ ചെറിയ മുറിവുണ്ടാക്കി വാൾവ് മാറ്റിവെക്കലും ബൈപ്പാസ് സർജറികളും നടക്കുന്ന രീതിയാണ് മിനിമലി ഇൻവേസീവ് കാർഡിയാക് സർജറി. ഈ മിനിമലി ഇൻവേസീവ് കാർഡിയാക് സർജറി ആരംഭിച്ച കേരളത്തിലെ ഏക ആശുപത്രിയാണ് എറണാകുളം ജനറൽ ആശുപത്രി. ഓപ്പൺ ഹാർട്ട് സർജറികളെ അപേക്ഷിച്ച് കുറഞ്ഞ വേദന, മെച്ചപ്പെട്ട ശ്വാസകോശ പ്രവർത്തനം, വേഗത്തിലുള്ള സുഖം പ്രാപിക്കൽ എന്നിവയാണ് മിനിമലി ഇൻവേസീവ് കാർഡിയാക് സർജറിയുടെ പ്രത്യേകത. അതത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ റേഷൻ കടകൾ വഴി വിൽപ്പന നടത്താൻ തീരുമാനിച്ച കുപ്പിവെള്ളം ഏതാണ്? അത് ഹില്ലി അക്വ. ഏതാണ്? Hilly aqua. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ താഴെ എന്താക്കുക? ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻസ് ആണ് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള എന്താണ് മോട്ടിവേഷൻ അല്ലെങ്കിൽ എന്താണ് പ്രചോദനം എന്ന് പറയുന്നത്. അപ്പം കേരളത്തിലെ റേഷൻ കടകൾ വഴി വിൽപ്പന നടത്താൻ തീരുമാനിച്ച കുപ്പിവെള്ളം ഏതാണ്? അത് ഹില്ലി അക്വ ആണ്. എന്താണ്? Hilly Aqua. Kerala Irrigation Infrastructure Development Corporation ആണ് എന്ന് ഹില്ലി അക്വയുടെ ഉൽപാദനവും വിതരണവും നടത്തുന്നത്. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ഹില്ലി അക്വയുടെ ഉൽപാദനവും വിതരണവും നടത്തുന്നത്. കേരള ജലവിഭവ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമാണ് കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്. എന്താണ്? കേരള ജലവിഭവ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമാണ് കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്. ഓക്കെ അല്ലേ? ഇനി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ. ഇനി GR അനിലാണ് കേരള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി. നിലവിലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ആരാണ്? അത് GR Anil. GR അനിലാണ് നിലവിലെ കേരള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി. എങ്കിൽ ഇപ്പോഴത്തെ കേരള ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ്. എന്താണ്? GR അനിലാണ് നിലവിലെ കേരള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയെങ്കിൽ ഇപ്പോഴത്തെ കേരള ജലസേചന വകുപ്പ് മന്ത്രി ആരാണ്? റോഷി അഗസ്റ്റിൻ. എങ്കിൽ പഞ്ചാബിലെ സത്ലജ് നദിയിൽ നിന്നും കണ്ടെത്തിയ അപൂർവ മൂലകമാണ് എന്ത്? ടാൻഡലം. ഇതാണ് ടാൻഡലം. പഞ്ചാബിലെ സത്ലജ് നദിയിൽ നിന്നും കണ്ടെത്തിയ അപൂർവ മൂലകമാണ് ടാൻഡലം. നീല കലർന്ന ചാരനിറമുള്ളതും കാഠിന്യമുള്ളതും തിളക്കമുള്ളതും അപൂർവമായ ഒരു സംക്രമണ ലോഹമാണ് ഏതിടാ? ടാൻഡലം. ഇതാണ് നീല കലർന്ന ചാരനിറമുള്ളതും കാഠിന്യമുള്ളതും തിളക്കമുള്ളതും അപൂർവമായ ഒരു സംക്രമണ ലോഹമാണ് ടാൻഡലം. എന്താണ്? റോപ്പാർ IITയിലെ ഗവേഷണ സംഘമാണ് ഇലക്ട്രോണിക് ഘടനയുടെ നിർമ്മാണത്തിന് ഘടകങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഈ ലോഹം സത്ലജ് നദിയിൽ നിന്ന് കണ്ടെത്തിയത്. ആരാണ്? റോപ്പാർ IITയിലെ ഗവേഷണ സംഘമാണ് ഇലക്ട്രോണിക് ഘടകങ്ങളുടെ നിർമ്മാണത്തിൽ സഹായിക്കുന്ന ഈ ലോഹം സത്ലജ് നദിയിൽ നിന്ന് കണ്ടെത്തിയത്.
ടാൻഡലത്തിന്റെ ആറ്റോമിക നമ്പർ 73 ആണ്. TA എന്നാണ് ടാൻഡലത്തിന്റെ പ്രതീകം. അപ്പം ടാൻഡലത്തിന്റെ ആറ്റോമിക നമ്പർ എത്രയാണ്? 73 ആണ്. TA എന്നാണ് ടാൻഡലത്തിന്റെ പ്രതീകം. എങ്കിൽ 2023 ഡേവിസ് കപ്പ് ടെന്നീസ് ടൂർ കിരീടം നേടിയതാരാണ്? അത് ഇറ്റലിയാണ്. 2023 ഡേവിസ് കപ്പ് ടെന്നീസ് കിരീടം നേടിയത് ഇറ്റലി. ഓസ്ട്രേലിയയാണ് ഫൈനലിൽ ഇറ്റലി പരാജയപ്പെടുത്തിയത്. 42 വർഷങ്ങൾക്ക് ശേഷമാണ് ഇറ്റലി ഡേവിസ് കപ്പ് കിരീടം നേടുന്നത്. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്? 47 വർഷങ്ങൾക്ക് ശേഷമാണ് ഇറ്റലി ഡേവിസ് കപ്പ് കിരീടം നേടുന്നത്. 1976-ലാണ് ഇറ്റലി മുമ്പ് കിരീടം നേടിയത്. വേൾഡ് കപ്പ് ഓഫ് ടെന്നീസ് എന്നറിയപ്പെടുന്ന ഡേവിസ് കപ്പാണ്. വേൾഡ് കപ്പ് ഓഫ് ടെന്നീസ് എന്താണ്? വേൾഡ് കപ്പ് ഓഫ് ടെന്നീസ് എന്നറിയപ്പെടുന്ന ഡേവിസ് കപ്പാണ്. ഡ്വൈറ്റ് എഫ് ഡേവിസ് ആണ് 1900-ൽ ആരംഭിച്ച ഡേവിസ് കപ്പിന്റെ സ്ഥാപകൻ. ഇന്റർനാഷണൽ ടെന്നീസ് ഫെഡറേഷനാണ് ഡേവിസ് കപ്പ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ തവണ ഡേവിസ് കപ്പ് ജേതാക്കളായത് അമേരിക്കയാണ്, 32 തവണ. ഏറ്റവും കൂടുതൽ തവണ ഡേവിസ് കപ്പ് ജേതാക്കളായത് അമേരിക്കയാണ്. എത്ര തവണയാണ് അമേരിക്ക ഡേവിസ് കപ്പ് കിരീടം ചൂടിയത്? 32 തവണ. എങ്കിൽ 2023-ലെ GV രാജ പുരസ്കാരം ലഭിച്ച വനിതാ കായിക താരമാണ് ആര്? അപർണ ബാലൻ. ആരാണ്? അപർണ ബാലൻ. 2023-ലെ GV രാജ പുരസ്കാരം, GV രാജ പുരസ്കാരം ലഭിച്ച വനിതാ കായിക താരമാണ് അപർണ ബാലൻ അല്ലേ? അപർണ ബാലൻ. മികച്ച പുരുഷ താരത്തിനുള്ള GV രാജ പുരസ്കാരം ലോങ് ജമ്പ് താരമായ എം മുരളി ശ്രീശങ്കർ, അതായത് മുരളി ശ്രീശങ്കർ ലഭിച്ചു. മികച്ച പുരുഷ താരത്തിനുള്ള GV രാജ പുരസ്കാരം ലോങ് ജമ്പ് താരമായ മുരളി ശ്രീശങ്കർ ലഭിച്ചു. 3 ലക്ഷം രൂപയും ഫലകവും പ്രശംസാപത്രവും അടങ്ങിയതാണ് ഏതിടാ? യെസ്, GV രാജ പുരസ്കാരം. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.